ആദില ഒടുക്കം അക്ബറിനെ കണ്ട് ഇന്നലത്തെ പാവകൾ മോഷ്ടിച്ചത് താനാണെന്നുള്ള കാര്യം തുറന്നു പറയുന്നു ഇനി ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. അപ്പോഴറിഞ്ഞൊരു പ്രശ്നമാകണ്ട എന്ന് വിചാരിച്ചാണോ എന്തോ ആദില ആ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. എന്ത് പറഞ്ഞാലും ആദിലയുടെ മനസ്സിലും അതൊരു വിഷമമായിട്ട് കിടപ്പുണ്ട്. അതിനേക്കായും അക്ബറിന്. അക്ബർ ആദ്യം കുഴപ്പമില്ല സാരമില്ല വിട്ടേക്കെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ആദില പറയുന്നത് കേട്ടിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്താണ് ഓരോ പാവകളും ഇന്നലെ കളക്ട് ചെയ്തത്. ഈ വീക്കിലി ടാസ്കിൽ കിട്ടുന്ന പോയിന്റിനെ അടിസ്ഥാനമാക്കി ടിക്കറ്റ് ടു ഫിനാലയിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുന്നെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ നിനക്ക് ഞാൻ പറയുന്ന ആ വിഷമം മനസ്സിലാവത്തില്ല. നീ എൻ്റെ സ്ഥാനത്ത് നിന്നിരുന്നെങ്കിൽ മാത്രമേ നിനക്ക് ആ വിഷമം എത്രത്തോളം ഉണ്ടാകുമെന്ന് മനസ്സിലാകൂ എന്നൊക്കെ പറയുന്നുണ്ട്. പാവകൾ പോയതിനേക്കായും ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ആ ബുദ്ധിമുട്ടാണ് അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആ സിറ്റുവേഷനിൽ അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്നത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ആദിലയ്ക്ക് നല്ല വിഷമമാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആര്യനും അനീഷുമായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നാണ് അക്ബർ അത്രയും പാവകൾ നേടിയെടുത്തിട്ടും ഒടുക്കം ആ ഗെയിമിൽ നിന്ന് പോലും ഔട്ടാവുന്ന രൂപത്തിൽ ആദില തന്നോട് ഇത്രയും വലിയ വിശ്വാസവഞ്ചന ചെയ്തതിൻ്റെ വിഷമം അയാൾക്കുണ്ട്. നിങ്ങളോടൊക്കെ എന്തെങ്കിലും കാര്യം വന്ന് പറഞ്ഞാൽ പോലും അതിന് മറുപടി മാത്രമേ പറയൂ. എന്നോട് വലുതായിട്ട് ആരും മിണ്ടാറില്ല. ഇവിടെ എന്നോട് പിന്നെയും മിണ്ടുന്നത് ആര്യനാ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ പൊട്ടിക്കരയുന്നുണ്ട്. പാവകൾ മോഷണം പോയപ്പോഴേ എനിക്ക് പിന്നെ കളിക്കാൻ തോന്നിയില്ല. എൻ്റെ കയ്യിൽ എട്ട് പാവകളുണ്ടായിരുന്നു. മൂന്നെണ്ണം ഞാൻ നെവിന് കൊടുത്തു, അഞ്ചെണ്ണം ആര്യനും കൊടുത്തു. എൻ്റെ വിഷമം കണ്ടിട്ട് ആര്യൻ എന്നോട് പറഞ്ഞതാ, വാ നമുക്ക് ആ ലക്ഷ്മിയുടെ പാവകൾ അടിച്ചു മാറ്റാന്ന്. ഞാനാ പറഞ്ഞത് വേണ്ട, അവൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് എടുത്തോണ്ട് വെച്ചിരിക്കുന്നതല്ലേ, നമുക്കത് വേണ്ടെന്ന്. അതെല്ലാം കേട്ടിട്ട് ആദില വീണ്ടും പറയുന്നുണ്ട്, ഇതിനെ ഒരു ഗെയിമായിട്ട് എടുക്കണം, അതൊന്നും മനസ്സിൽ കയറ്റി വെക്കരുത്, ആ ഒരു ഗെയിം സ്പിരിറ്റിലേ എടുക്കാവൂ. ഞാൻ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ എടുക്കാറുള്ളൂ, ഇതൊരു ഗെയിം സ്പിരിറ്റിലേ ഞാൻ എടുത്തിട്ടുമുള്ളൂ. പക്ഷേ ഇന്നലെ അനുമോൾ എന്നെ പറഞ്ഞത് എനിക്ക് ഫീലായി. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഉറപ്പായിട്ട് ഞാനത് പറയും. പാവട്ടാസ്കി അനുമോളും അക്ബറും വലിയ ഉടക്കായില്ലായിരുന്നോ? അന്നേരം അനുമോള് പറഞ്ഞ കാര്യങ്ങൾ അക്ബറിൻ്റെ മനസ്സിൽ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിനെപ്പറ്റിയാണെന്ന് തോന്നുന്നു പറയുന്നത്.